നമസ്കാരം. Rajinikanth Lokesh Kanakaraj കൂട്ടുകെട്ടിൽ ഒരു ഗംഭീര സിനിമ വരാൻ പോണ്. ഗംഭീര സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ ഏറ്റവും ഹൈപ്പിൽ വരാൻ പോകുന്ന തമിഴ് ചിത്രം. അന്യായ ഹൈപ്പാണ് വരാൻ പോകുന്നത്. കാരണം ഇതിനകത്തെ കാസ്റ്റും ഇതിൻ്റെ ഡയറക്ടറും നടനും എല്ലാം തീ, എല്ലാം എല്ലാം ഗോട്ട് ഐറ്റംസാണ്. അപ്പം ഡയറക്ഷൻ Lokesh Kanakaraj. Lokesh Kanakaraj എന്ന് പറഞ്ഞാൽ ഇന്ന് തമിഴ് ഇൻഡസ്ട്രിയിലെ ഏറ്റവും ബ്രാൻഡ് ഡയറക്ടർ എന്നൊക്കെ പറയാം. ബ്രാൻഡ് പണ്ട് ശങ്കറായിരുന്നു, ഇന്ന് ലോകേഷാണ് ബ്രാൻഡ് ഡയറക്ടർ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അദ്ദേഹം ലോകേഷിൻ്റെ എല്ലാ സിനിമകളും ഞാൻ കണ്ടിട്ടുള്ള പുള്ളിയുടെ ആദ്യത്തെ ഒരു പടമുണ്ട് അവിയൽ എന്ന് പറഞ്ഞ്. ഇതിനകത്ത് പുള്ളി മാത്രമല്ല ഡയറക്ഷൻ ചെയ്തിട്ടുള്ളത്, കുറച്ച് നമ്മുടെ കാർത്തിക് സുബ്ബരാജ്, അൽഫോൺസ് പുത്രൻ, അങ്ങനെ കുറച്ച് ആൾക്കാരെല്ലാം കൂടെ ചേർന്ന് സംവിധാനം ചെയ്ത ചിത്രമാണ് അവിയൽ. അവിയൽ ഡയറക്റ്റ് ചെയ്ത് കഴിഞ്ഞ് പുള്ളി ചെയ്യുന്ന പുള്ളിയുടെ തനിയെയുള്ള ആദ്യത്തെ പടമാണ് മാനഗരം. മാനഗരം കണ്ടവർക്ക് മനസ്സിലാവും, ഫസ്റ്റ് പടം തന്നെ തീ ഐറ്റമാണ് എടുത്തു വെച്ച്. മാനഗരം കിട്ടില്ല. ഒരു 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 ടൗണിൽ ഒന്നും അറിയാതെ ഒരു ടൗണിൽ വരുന്ന ഒരു ഒരു വ്യക്തിക്ക് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാവുന്നു. അപ്പോൾ ആ ഒരു ക്രൈം ഇങ്ങനെ ചുറ്റിപ്പറ്റി നടക്കുക, പലരെ പല ക്യാരക്ടറുകളെ ഇങ്ങനെ കണക്ട് ചെയ്തിട്ട് അവസാനം ഒരിടത്ത് കൊണ്ടുവന്ന് എത്തിക്കുന്ന ഒരു പരിപാടിയുണ്ട് മാനഗരം. അത് ലോകേഷ് തീയാണ്. അതിനുശേഷം ലോകേഷ് ഒരു പടം എടുത്തു. അവിടുന്നാണ് ലോകേഷിൻ്റെ കരിയർ മാറാൻ തുടങ്ങിയത്. കൈദി മുപ്പത് കോടി ബഡ്ജറ്റിനെടുത്ത പടമാണ്. മുപ്പത് കോടി കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു കിണ്ണം പടം വേറെ ഏതെങ്കിലും ഡയറക്ടറിനെ എടുത്തു തരാൻ ചോദിക്കുമെന്ന് ഒന്ന് ചോദിക്കണം. ഒരു ഇൻഡസ്ട്രിയിലും കാണില്ല ഈ ബഡ്ജറ്റ് കൊടുത്തിട്ട് ഒരു രണ്ടാമത്തെ പടം ഇമാതിരി ഐറ്റം എടുക്കണമെങ്കിൽ. കൈദി അന്യായം പടം. കൈദി കൈദി എന്ന് പറഞ്ഞാൽ ഇത്രയും തിയേറ്റർ എക്സ്പീരിയൻസ് വേറെ ഇല്ല. കാരണം നമ്മൾ കയറി ഇങ്ങനെ ഇരുന്ന് കൊടുക്കുക തിയേറ്ററിൽ ഇരുന്ന് നമ്മൾ രണ്ടര മണിക്കൂർ അവിടെ ഇരുന്നു, ഒരു നിമിഷം പോലും നമ്മൾ ആ സിനിമയ്ക്ക് വെളിവിട്ട് പോകത്തില്ല. നമ്മൾ അതിനകത്തായി. നമ്മളെ ആ തുടങ്ങുന്ന പടം ആദ്യ ഷോട്ട് മുതൽ നമ്മൾ സിനിമയ്ക്കകത്തായിപ്പോയി. അതാണ് കൈദി. അതിന് ശേഷം കൈദി കഴിഞ്ഞിട്ട് പുള്ളി കുറച്ച് പടങ്ങളൊക്കെ എടുത്തു. മാസ്റ്റർ, ശേഷം വിക്രം. വിക്രം വിക്രമാണ് എൽ സി യുവിൻ്റെ ക്രിയേഷൻ. എൽ സി യു എന്ന ഒരു കൺസെപ്റ്റ് ആദ്യം തുടങ്ങി വെച്ചത് വിക്രമിലൂടെയാണ്. അത് കമലഹാസൻ പറഞ്ഞിട്ടാണ് ലോകേഷ് അങ്ങനെ ചെയ്തത്. അപ്പം അന്യം പടമായിരുന്നു വിക്രം. വിക്രം ഞാനിതുവരെ തിയേറ്ററിൽ കണ്ടാൽ എനിക്ക് ഏറ്റവും തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടിയ പടമാണ് വിക്രം. വിക്രവും ജയിലറും. പിന്നെ പിന്നെ കുറേ പടങ്ങളുണ്ട്, അത് പറയുന്നില്ല. അവർ ഏറ്റവും ടോപ്പ് കിട്ടിയാൽ ഞാൻ പറയുന്നത്. അങ്ങനെ ലിയോ എടുത്തു. ലിയോ പുള്ളിയുടെ ഒരു സോണിലെ പടവേ അല്ല, അത് വിജയ്ക്ക് വേണ്ടി കോംപ്രമൈസ് ചെയ്ത് കുറേ മാറ്റിയിട്ടുണ്ട്. അപ്പം അതെല്ലാം കഴിഞ്ഞ് ഇപ്പം കൂലി. കൂലി ലോകേഷ് പറയുന്നത് ലോകേഷിൻ്റെ സ്റ്റാൻഡ് ലോൺ പടമാണ്, എൽ സി യു അല്ല. പുള്ളി പക്കായിട്ട് ചെയ്തിട്ടുണ്ട്. നൂറ്റമ്പത് രൂപ നമ്മൾ കൊടുത്ത് തിയേറ്ററിൽ പോയാൽ നമുക്കതിനൊരു നഷ്ടം ഉണ്ടാവരുത് എന്നുള്ളൊരു ചിന്ത മനസ്സിൽ വെച്ചുകൊണ്ടാണ് ലോകേഷ് അത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയായാലും പുള്ളി അറിഞ്ഞ് പണിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഇത്. എന്തൊക്കെയായാലും ഓഗസ്റ്റ് പതിനാലിന് തൂക്കിയടിയായിരിക്കും. എഴുപത്തി നാല് എഴുപത്തഞ്ച് വയസ്സുള്ളൊരു മനുഷ്യൻ പോസിറ്റീവ് റിപ്പോർട്ടാണെങ്കിൽ എഴുപത്തഞ്ച് വയസ്സുള്ളൊരു മനുഷ്യൻ അഞ്ഞൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ മിനിമം അടിക്കും. ആയിരമാണ് പറഞ്ഞേക്കുന്നത്, ആയിരം അടിക്കുമെന്ന് തോന്നില്ല. നോർത്തന്മാർ കയറിയാൽ ആയിരം തമിഴ് സിനിമയ്ക്ക് കിട്ടത്തുള്ളൂ. പക്ഷേ അഞ്ഞൂറ് കോടി കളക്ഷൻ എഴുപത്തഞ്ച് വയസ്സുള്ളൊരു മനുഷ്യൻ അടിക്കാൻ പോവാണ്. പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടി നോക്കിയോ. വേറെ ഇന്ത്യയിൽ ഒരു നടനെ കൊണ്ടും അത് ഈ പ്രായത്തിലുള്ള ഒരു നടനെ കൊണ്ടും പറ്റാത്ത കാര്യമാണ്. ഫസ്റ്റ് ദിവസം നൂറ് കോടി ഓപ്പണിംഗ് ഇടും. ഇന്ന് നിലവിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഇവിടുത്തെ യങ് നടന്മാർക്ക് പലർക്കും പറ്റാത്തൊരു കാര്യം Rajinikanth കാണിക്കും. എഴുപത്തഞ്ചാമത്തെ വയസ്സിൽ ഏ തൂക്കാൻ പോവാണ്. പോസിറ്റീവ് റിപ്പോർട്ടിട്ട് അട്ടിച്ച് തൂക്കി വിടുന്നു. അയ്യോ, വൻ ഹൈപ്പാണ്, ലോകേഷിൻ്റെ പടമാണ്. അതിൻ്റെ കൂടെ anirudh പൊട്ടിച്ചു വിട്ടിട്ടുണ്ട്. അരങ്കം മതിരട്ടുമേ വിസിൽ പറക്കട്ടുമേ ഞാ കുക്കു കുക്കുലി പവർ ഹൗസേ. എന്തോ anirudh അനിരുദ്ധൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഇൻഡസ്ട്രിക്ക് ഭാഗ്യമാണ് അനിരുദ്ധിനെ പോലൊരു മ്യൂസിക് ഡയറക്ടറിനെ കിട്ടുന്നത്. അത് തമിഴ് സിനിമ ഇൻഡസ്ട്രിക്ക് കിട്ടിയ ഒരു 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 മാണിക്യമാണ്, മാണിക്യം anirudh. അനിരുദ്ധിനെ പോലൊരു മ്യൂസിക് ഡയറക്ടറിനെ ഒരു ഇൻഡസ്ട്രിക്ക് അതൊക്കെ ഒരു ഭാഗ്യം. അത് വേറൊരു ഇൻഡസ്ട്രിക്ക് ഇല്ല. അത് anirudh തമിഴിനാണ്. അത് anirudh anirudh കത്തിക്കുവാണ്. രജനി ഫാനാണ്, കത്തി കത്തിച്ചു വിട്ട് കത്തിച്ച്. ഇത്ര പറയാനുള്ളത്. എന്തായാലും ഓഗസ്റ്റ് പതിനാലിന് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ നമുക്ക് കാണാം. എന്തായാലും പുതിയ ഐറ്റമാണ്. അപ്പം സൗബിനുണ്ട്, പിന്നെ നാഗാർജുനുണ്ട്, പിന്നെ ഉപേന്ദ്ര എന്ന് പറയുന്ന നടനുണ്ട്, വേറെ ഒരു പോലെ അമീർ ഖാനുണ്ട്, ഹിന്ദി കത്തിക്കാൻ അമീർ ഖാനുണ്ട്. ഇതെങ്ങാനും തിയേറ്ററിൽ ഫസ്റ്റ് ദിവസം എൽ സി യു ആണെന്നെങ്ങാനും കേൾക്കണം. അപ്പോൾ പിന്നെ ഇച്ചിരി കൂടെ തൂക്കിയടിയായിരിക്കും ഈ ലിയോയ്ക്കൊക്കെ കിട്ടിയ പോലെ ഒരു മൈലേജ്. എന്തൊക്കെയായാലും നോക്കിയോ, ബോക്സ് ഓഫീസ് കത്തിക്കും, അത് വേറെ കാര്യം. പിന്നെ നല്ല റിപ്പോർട്ട് വരാമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് ഓഗസ്റ്റ് പതിനാലിന് സിനിമയുടെ റിവ്യൂ ആയിട്ട് കാണാം.